Hi friends, welcome to my YouTube channel. SuAnZu വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ട്രാ ഒരു ട്രാവൽ വീഡിയോ ആണേ. ട്രാവൽ എന്ന് വെച്ചാൽ എൻ്റെ വീടിന് തൊട്ടടുത്തൊരു വീട്ടിൽ ഒരു ചെക്കൻ്റെ കല്യാണമായിരുന്നു കല്യാണമായിരുന്നു ഇന്ന്. കല്യ കല്യാണം ഇന്നലെ ആയിരുന്നു. ഈ വീഡിയോ ഞാൻ ഇന്ന് ഇന്ന് ഉച്ചയ്ക്കാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നലെ ഇന്നലെ ഞായറാഴ്ചയല്ലായിരുന്നു, ഇന്നലെ സൺഡേ അല്ലായിരുന്നു. ആ സൺഡേ അന്നായിരുന്നു കല്യാണം. അപ്പോൾ പെണ്ണിൻ്റെ വീട് ആര്യനാട് പള്ളിവേട്ട, അവിടെയാണ് പെണ്ണിൻ്റെ വീട്. അവിടുത്തെ ആര്യനാട് പള്ളിവേട്ടയിലെ വി കെ ഓഡിറ്റോറിയം എന്ന ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കല്യാണം. ആ സ്ഥലത്തുള്ളവർക്കും അല്ല ആ സ്ഥലത്തിന് അറിയാവുന്നവർക്കും ഈ ഓഡിറ്റോറിയത്തിൽ പോയി കല്യാണം അറിയുന്നവർക്കെല്ലാം അറിയാമായിരിക്കും ഓഡിറ്റോറിയം. അവിടെ വെച്ചാണ് കല്യാണം. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. എന്തായാലും ഒരു ഒരു മണിക്കൂർ കൂടുതൽ, ഒരു ഒരു മണിക്കൂർ ആ ഒന്ന് ഒരു ഒന്നേകാൽ മണിക്കൂർ സ്പീഡിൽ വിട്ടാൽ ഒരു മണിക്കൂർ, കുറച്ച് സ്ലോയിൽ പോയാൽ എന്തായാലും ഒന്നര മണിക്കൂറാകും. ഒരു മണിക്കൂർ യാത്രയുണ്ട്. ഇതിപ്പോൾ ബാലരാമപുരം വരെ കഴിഞ്ഞിട്ടുണ്ട്. ബാലരാമപുരം കഴിഞ്ഞ് ഇതിപ്പോൾ കാട്ടാക്കട റോഡിലോട്ട് കയറി കാട്ടാക്കട റോഡിലോട്ട് കയറി ഇനി അവിടെ റെയിൽവേ ക്രോസ് ഉണ്ട്. അവിടെ പോയി ഇനി റെയിൽ റെയിൻ വല്ലതും വരികയാണെങ്കിൽ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്കും ട്രെയിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. ചില സമയങ്ങളിൽ നമ്മൾ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും അവിടെ ട്രെയിൻ വന്ന് അവിടെ എന്തായാലും ചില സമയങ്ങളിൽ കാൽ മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റെങ്കിലും ഏകദേശം കിട കിട കിടക്കേണ്ട ഒരു സാഹചര്യം, ആ റെയിൽവേ ട്രാക്കിൽ കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്? നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഈ ട്രെയിൻ പോയി കുറച്ച് നേരത്തെ നമ്മളവിടെ പിടിച്ച് നമ്മൾ കുറച്ച് അവിടെ പോസ്റ്റായിട്ട് അവിടെ നിൽക്കും. അങ്ങനെ ആ റെയിൽവേ ക്രോസെല്ലാം കഴിഞ്ഞ് വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുക. വണ്ടിയിലാണെങ്കിൽ ഇപ്പം തകർത്ത് പാട്ടിട്ടിരിക്കുകയാണ്. കുറച്ച് ലോങ് ഡിസ്റ്റൻസുള്ള ഈ കല്യാണമേ അത്രയും കല്യാണ വീ കല്യാണ ചെക്കനെ കല്യാണ ചെക്കനോ പെണ്ണോ ആരോ ആകട്ടെ, നമ്മളിപ്പോൾ ഒരു വണ്ടിയിൽ പൊയ്ക്കോ പോവുകയാണെങ്കിൽ കല്യാണ യാത്ര പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിനകത്ത് പാട്ടും കാണും, കുട്ടികളും കാണും. കുട്ടികൾ പാട്ടിൻ്റെ ഒപ്പം തകർത്ത് ഡാൻസ് കളിക്കുക, ഭയങ്കര എൻജോയ് ചെയ്ത് കുട്ടികളൊക്കെ ഇരിക്കുക. പാട്ടൊന്നും നമുക്കിതിലോട്ട് ആഡ് ചെയ്യാൻ പറ്റില്ല, ഇത് കോപ്പിറൈറ്റ് വരുന്ന പ്രശ്നമുള്ളതുകൊണ്ട് പാട്ടിടാൻ പറ്റില്ല. ഞാൻ ഇങ്ങനെ പുറം കാഴ്ചകളൊക്കെ കണ്ട് ഫുൾ മൊത്തത്തിൽ ഞാൻ പുറം കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഫുൾ ഇതായിപ്പോവും, ഒരുപാട് തീരെ ലോങ്ങായിപ്പോവും. ലോങ്ങായി പോയാൽ പിന്നെ ഞങ്ങൾ ഞാനിടുന്ന വീഡിയോസ് പിന്നെ ആരും അധികം കാണാറില്ലാത്തത് കൊണ്ട് തന്നെ ലോങ്ങായി പോയാൽ പിന്നെ ഒട്ടും പറ്റില്ല. ഇതിപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പതിനാറ് മിനിറ്റുള്ള വീഡിയോ ആണ് ഞാൻ ഇങ്ങനെ സ്പീഡാക്കി സ്പീഡാക്കി ഒൻപത് മിനിറ്റാക്കി ഇട്ടിരിക്കുന്നത്. അങ്ങനെ പൊയ്ക്കൊണ്ടേയിരുന്നു. കുട്ടികൾക്കാണെങ്കിൽ ആകെ തളർന്നു, വെള്ളം ദാഹിച്ചിട്ട് വയ്യെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ വെള്ളം വീട്ടിൽ നിന്ന് എടുത്ത് ഒരു കുപ്പി വെള്ളം എടുത്ത് വീട്ടിൽ വെച്ച് വെച്ചതാണ്, ബാഗിനകത്തിടാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. വീണ്ടും അവിടെ നിന്ന് പൊയ്ക്കൊണ്ടേയിരുന്നു. കുറച്ച് ലോങ് ആയെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ലോങ് യാത്ര പോകാൻ ഒരുപാട് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പാട്ടെല്ലാം കേട്ടുകൊണ്ട് എൻജോയ് ചെയ്തുകൊണ്ട് ഈ ലോങ് യാത്ര, ഒരു കൽ പ്രത്യേകിച്ച് കല്യാണ യാത്രകളായിക്കോട്ടെ, എനിക്ക് ഒരു പ്രത്യേക ഇഷ്ടമാണ്. അങ്ങനെ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമുണ്ടോ ഫ്രണ്ട്സ് ഇങ്ങനെ നമ്മുടെ പാട്ടൊക്കെ കേട്ടുകൊണ്ട് എനിക്ക് ഇത്രയും ലോങ് ആയിട്ടൊരു സ്ഥലത്ത് പോകണം. അപ്പോൾ ദാ മണ്ഡപം എത്തിയിട്ടുണ്ട് കേട്ടോ. മണ്ഡപം എത്തിയപ്പോഴത്തേക്കും welcome drink വെച്ചിട്ടുണ്ടായിരുന്നു. മാംഗോ പൾപ്പായിരുന്നു, മാംഗോയുടെ പൾപ്പായിരുന്നു. പക്ഷേ കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് കുറച്ച് തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം കുടിക്കുന്ന തിക്കും തിരക്കുമാണ്. ഞാൻ എങ്ങനെയൊക്കെയോ വീഡിയോ വീഡിയോ ഒക്കെ എങ്ങനെയൊക്കെയോ എടുത്തുകൊണ്ട് തന്നെ മക്കൾക്ക് എടുത്തു കൊടുത്തു, ഞാൻ എടുത്തു കൊടുത്തു. പിന്നെ ഒരുപാട് ആൾക്കാർ വാങ്ങിച്ച് കുടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓഡിറ്റോറിയം എന്ന് വെച്ചാൽ മുകളിൽ കുറേ പടി കയറി മുകളിൽ പോകണം. കുറച്ച് പടി കയറി മുകളിൽ പോകണം. അതിൻ്റെ ഹോൾ, ഓഡിറ്റോറിയത്തിൻ്റെ ഹോൾ, ചെക്കൻ്റെ പെണ്ണിനെ കാ ഇരുത്തിയിരിക്കുന്ന സ്റ്റേജ് മുകളിലാണ്. പിന്നെ താ കയറിപ്പോയി. കയറിപ്പോയപ്പോഴത്തേക്കും ചെക്കനും പെണ്ണും എത്തിയിട്ടില്ലായിരുന്നു. ചെക്കൻ നിക്കാഹിന് പള്ളിയിലായിരിക്കും, പള്ളിയിലായിരിക്കും എന്നല്ല പള്ളിയിലാണ്. ചെക്കൻ വന്നതിന് ശേഷമേ പെണ്ണിനെ കൊണ്ടുവരത്തുള്ളൂ. അവിടെയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ടായി. പിന്നെ ഞങ്ങൾ കസേര തപ്പി പോയി. പോയപ്പോൾ അവിടെ കുറേ കസേര പിറകിലുണ്ടായിരുന്നു. അതിലേതൊക്കെയോ ഒരു കസേരയിൽ എല്ലാവരും ഓരോരുത്തർ വീതം കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇതുവരെ ചെക്കൻ വന്നിട്ടില്ല. ചെക്കൻ നിക്കാഹ് കഴിഞ്ഞാൽ ഉടനെ ചെക്കൻ വരത്തുള്ളൂ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വെയിറ്റ് വെയിറ്റ് ചെയ്തു. പക്ഷെ ഞങ്ങളിരുന്നതിൻ്റെ മുകളിൽ ഫാനില്ലായിരുന്നു, കുറച്ച് ചൂടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. ആ അധികം തീരെ ഇതില്ലായിരുന്നു, നല്ല വെയിലില്ല. ആ അവിടെ പോയപ്പോഴത്തേക്ക് നല്ല വെയിലില്ല. ഞങ്ങൾ പോയപ്പോഴേ ഒരു ഇരുട്ട് മൂടി കിടക്കുകയായിരുന്നു. ഇതാണ് സ്റ്റേജ്. സ്റ്റേജ് ഡെക്കറേഷൻ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനായിരുന്നു സ്റ്റേജ്. സിമ്പിളെന്നല്ല, കുഴപ്പമില്ല. ആ ചെറുക്കൻ വന്നിട്ടുണ്ടായിരുന്നു. ചെറുക്കൻ്റെ അളിയനാണെന്ന് തോന്നുന്നു. ഹാരയിട്ട് ചെറുക്കനെ സ്റ്റേജിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. ആ പെണ്ണിൻ്റെതും ഇപ്പം ഞങ്ങൾ കയറിയത് മുകളിലാണ്. അതിൻ്റെ മുകളിലായിരുന്നു ഇപ്പോൾ ഒരു റൂമിലായിരുന്നു പെണ്ണിനെ ഒരുക്കാൻ വേണ്ടി നിർത്തിയിരുന്നത്. ചെറുക്കൻ സ്റ്റേജിൽ വന്നതിന് ശേഷം മാത്രമേ പെണ്ണിനെ കൊണ്ടുവരത്തുള്ളൂ. ചെറുക്കൻ രണ്ടും ആരുടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്താ പെണ്ണിനെ കൊണ്ട് മുകളിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പെണ്ണെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും കാണാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ക്യാമറാമാനും ആൾക്കാരും എല്ലാം ചുറ്റും കൂടി നിന്നിട്ടുണ്ടാവും. ഞാൻ പരമാവധി കുറച്ച് ആ ഈ ഒരു ക്ലിപ്പ് മാത്രമാണെന്ന് തോന്നുന്നു എനിക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ബാക്കിയെല്ലാം ദാ ക്യാമറാമാൻ്റെ ബാക്ക് സൈഡായിരിക്കും കൂടുതൽ കാണുന്നത്. ആ പിന്നെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതോടെ പിന്നെ പെട്ടെന്ന് കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് പോകാമല്ലോ, ഇത്രയും ദൂരം ഉള്ളതല്ലേ. അങ്ങനെ എല്ലാവരുമായിട്ട് കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ പിറകു വശം വഴിയാണ് അവിടെ പിറകു വശത്തെ കതക് തുറന്നിട്ട് ഡോർ തുറന്നിട്ടുണ്ടായിരുന്നു. അവിടെ കൂടിയാണ് ഞങ്ങൾ പോയത്. അതിന് താഴെ ഇറങ്ങണം. ഞങ്ങൾ കയറിയ ഫസ്റ്റ് കയറിയ ആ welcome drink കൊടുക്കുന്നതിൻ്റെ ഫ്രണ്ടിലാണ് ഭക്ഷണം കഴിക്കുന്ന ഏരിയ. അങ്ങനെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് പുറം കാഴ്ച കണ്ടപ്പോൾ നല്ല പച്ചപ്പ് നിറഞ്ഞ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. പിന്നെ വയസ്സായ അമ്മൂമ്മമാരും അം എല്ലാവരും ഉണ്ടായിരുന്നു. അവർ പതുക്കെ പതുക്കെ ഇറങ്ങുകയായി. ഇറങ്ങി ഞാൻ കരുതിയതെന്ന് വെച്ചാൽ ഞങ്ങളായിരിക്കും ഫസ്റ്റെന്ന്. അവിടെ പോയപ്പോൾ ഞെട്ടിപ്പോയി. ഡോറ് തുറന്നിട്ടില്ല, നിറയെ ആൾക്കാരുണ്ട്, നിറഞ്ഞിരിക്കുക. ഇതൊക്കെ കണ്ടില്ലേ ഫ്രണ്ട്സ്, എന്തുമാത്രം ആൾക്കാരാണ്. കണ്ട് കണ്ണ് തള്ളിപ്പോയി. കാരണം കൊച്ചു കുട്ടികളെ കൊണ്ട് വെച്ചിട്ടിരിക്കുന്നതല്ലേ. നമ്മൾ നടന്നു പോകേണ്ട ആവശ്യം വന്നില്ല. ഞങ്ങളെ എല്ലാം, എന്നെയും നമ്മുടെ അവിടെ കൂടെ നിന്ന് എല്ലാവരെയും ആ ബാക്കിലിരുന്ന ആൾക്കാരെല്ലാം കൂടെ തള്ളി ഉന്തി കയറ്റി അകത്തോട്ട് തള്ളി ഉന്തി കയറ്റി വിട്ടെന്നാണ് പറയാൻ വേണ്ടി സത്യം. കാരണം നടക്കേണ്ടി വന്നിട്ടില്ല, ഇത്രയും ആൾക്കാരുണ്ടല്ലേ. പിന്നെ എനിക്ക് അതൊന്നും വീട്ടിൽ പകർത്താൻ പറ്റില്ല. വീഡിയോ പകർത്തി എൻ്റെ ഫോണ് കയ്യിൽ നിന്ന് പോകും.
ഞങ്ങളകത്ത് എങ്ങനെയൊക്കെ കയറി കയറിയെന്നല്ല, എല്ലാവരും കൂടെ ഉന്തി തള്ളി അകത്തോട്ട് കയറ്റി. കയറിയതിന് ശേഷം ഇപ്പം നോക്കിയപ്പോഴത്തേക്കും അവിടെ എന്തായാലും ഫുള്ളായി. അവിടെ ഇരിക്കാൻ ഒരു വഴിയില്ല. ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാൽ അടുത്ത ഈ സ്ഥിതിയായിരിക്കും. പോസ്റ്റായിട്ട് നമ്മൾ പോസ്റ്റെന്നല്ല, ഇതുപോലെ വീണ്ടും ഉന്തിത്തള്ളി കയറിയാൽ നമുക്ക് സീറ്റ് കിട്ടോ ഇല്ലേന്ന് അറിയില്ല. അങ്ങനെ ഞാനും കുറച്ച് പേരും അവിടെ ഞങ്ങളുടെ ഒരു സൈഡിൽ ഈ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ ഒരു സൈഡിലോട്ട് ഒതുങ്ങുന്നത്. അപ്പം മക്കൾക്ക് ദാഹിക്കുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓരോ ഐസ്ക്രീം വീതം വാങ്ങിച്ചു കൊടുത്തായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് സീറ്റിയിട്ട് ഞങ്ങൾ കയറിയിരുന്ന് ചോറൊക്കെ ഇട്ട് വന്ന് തുടങ്ങി ഭക്ഷണം കഴിച്ചു. ചിക്കൻ ബിരിയാണിയായിരുന്നു. ചിക്കൻ പൊരിച്ചത്, ചിക്കൻ പൊരിച്ച് പുരട്ടിയതുണ്ടായിരുന്നു, ചിക്കനും ഉണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണിയായിരുന്നു. പിന്നെ ചിക്കൻ ബിരിയാണിയെല്ലാം പതുക്കെ ഇരുന്ന് കഴിച്ച് മക്കളൊക്കെ ആകെ ത തളർന്നു പോയി. കുറേ നേരം ആയതല്ലേ, ചിക്കൻ ബിരിയാണിയെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പതുക്കെ സാവധാനത്തിൽ ചിക്കൻ ബിരിയാണിയെല്ലാം കഴിച്ചു. എനിക്ക് എനിക്കിഷ്ടം ചിക്കൻ മട്ടൻ ബിരിയാണിനേക്കാളും ചിക്കൻ ബിരിയാണിയാണ് ഇഷ്ടം. മട്ടൻ ബിരിയാണി ഇഷ്ടമാണ്, പക്ഷെ കൂടുതൽ ചിക്കൻ ബിരിയാണി ഇഷ്ടം. പിന്നെ ഐസ്ക്രീം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഐസ്ക്രീം, ലാസ്റ്റയുടെ വാനില ഫ്ലേവറുള്ള ഐസ്ക്രീമാണ്. ലാസ്റ്റായിട്ട് പിന്നെ ഐസ്ക്രീമും കുടിച്ചിട്ടുണ്ട്. ഐസ്ക്രീമും കുടിച്ച് ഭക്ഷണവും കഴിച്ച് ഫുൾ കാലിയായി. പിന്നെ പുറത്തിറങ്ങി കൈയെല്ലാം കഴുകിയിട്ട് ഇനി എന്തായാലും തിരിച്ച് വരണമല്ലോ, വീട്ടിൽ വരണമല്ലോ. അപ്പോൾ ആദ്യം ഏത് ബസ്സാണ് ഏത് ട്രിപ്പാണോ വരണത് അവിടേക്ക് ആ ബസ്സിലോട്ട് വരാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. ഇതാണ് ഓഡിറ്റോറിയം. ഓഡിറ്റോറിയത്തിന് ഫ്രണ്ട് എടുക്കാൻ പറ്റിയില്ല, അതാണ് ഓഡിറ്റോറിയം. പിന്നെ ഞങ്ങൾ അവിടെ കിടന്ന് ഒരു ഒരു കൊച്ചു ബസ്സിലോട്ട് കയറിയിരുന്നായി. കയറി ബസ് ഫുള്ളായാലല്ലേ, ബസ്സെന്ന് വെച്ചാൽ കുറച്ചൊരു ചെറിയൊരു ബസ്സാണ്. ബസ് ഫുള്ളായ ഫുള്ളായാലേ ആൾക്കാരെ കയറ്റുള്ളൂ. അങ്ങനെ നിന്നപ്പോൾ അവിടെ ഒരു മാങ്ങാ മരം നിന്ന് കണ്ടപ്പോഴാണ് ഞാൻ അതിനെ എടുത്തത്. പിന്നെ ബസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. എന്തോ ചെക്കനും പെണ്ണിനും ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. ചെക്കനും പെണ്ണും അവർ വണ്ടിയിലോട്ട് കയറാൻ വേണ്ടി നിൽക്കുന്നതായിരിക്കും. പിന്നെ പതുക്കെ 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 എടുത്ത് തുടങ്ങിയപ്പോഴത്തേക്കും അവിടെ മൊ ചെറുതായിട്ട് ഇരുട്ടിക്കിട ഇരുട്ടിയിരുന്ന ആകാശം മൊത്തത്തിൽ അങ്ങ് ഇരുണ്ട് മൂടി കുഞ്ഞായിട്ട് മഴ തൂറ്റാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മഴ തൂറ്റാൻ തുടങ്ങിയിട്ട് ഇടിയും ചെറിയ ഇടിയും മൊത്തത്തിൽ അങ്ങ് കറുത്ത് പെട്ടെന്ന് പെട്ടെന്ന് വെച്ചായിരുന്നു ആ മഴ അങ്ങ് ചെറുതായിട്ട് തൂറ്റി തൂറ്റി ജസ്റ്റ് പിന്നെ ആരൊക്കെ കയറാൻ വേണ്ടി ജസ്റ്റ് ആ വണ്ടി ഒന്ന് സ്ലോ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും അവിടെ കുറച്ച് നേരം അങ്ങനെ സ്ലോ ആക്കി സ്ലോ പതുക്കെ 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 നിന്നിട്ടുണ്ടായിരുന്നു. ആ അതോടെ തുടങ്ങി മഴ പിന്നെ അങ്ങോട്ട് തുടങ്ങുകയായിരുന്നു. പിന്നെ കാർ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നത് വണ്ടിയിൽ പിന്നെ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾ പാട്ടിൻ്റെ ആഘോഷത്തിൽ അവർ മതി മറന്ന് അവരതിൻ്റെ കൂടെ ആയി. ഇതാ കണ്ട ഫ്രണ്ട്സ്, ഇരുട്ടി കിടക്കുകയാണ്. മഴ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ മണ്ഡപം വിട്ട് മണ്ഡപത്തിന് കയറ്റി കടന്നില്ല. അതാ ഇപ്പോഴാണ് മണ്ഡപത്തിന് കയറ്റി കടക്കാൻ പോകുന്നത്. അങ്ങനെ മണ്ഡപത്തിൽ നിന്ന് പുറത്തിറങ്ങി പുറത്തിറങ്ങി ഒരു കുറച്ചെത്തി കുറച്ച് അങ്ങ് ദൂരെ പോയ എത്തിയപ്പോഴത്തേക്കും കുറച്ചെന്ന് വെച്ചാൽ ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ നന്നായിട്ട് പെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല മഴയും പാട്ടും യാത്രയും എല്ലാം കൂടെ അടിപൊളിയായിരുന്നു. എൻജോയ് ചെയ്തു എന്തായാലും. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.